നമസ്കാരം, 42 ന്യൂസിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസമാണ് ഇസ്രായേലിനെ ഞെട്ടിച്ചുകൊണ്ട് ഇറാന്റെ വ്യോമാക്രമണം ടെൽ അവീവ് അടക്കമുള്ള ഇസ്രായേലിലെ തന്ത്രപ്രധാന നഗരങ്ങൾക്ക് നേർക്ക് നടന്നത്. കനത്ത ആക്രമണമായിരുന്നു അത് എന്നത് ദൃശ്യങ്ങൾ കണ്ട ആർക്കും സംശയമില്ലാത്ത കാര്യമാണ്. പക്ഷേ ഇസ്രായേൽ എന്താണ് അവകാശപ്പെട്ടത്? ഇറാന്റെ മിസൈലുകളെല്ലാം തങ്ങൾ ആകാശത്ത് വെച്ച് തന്നെ തകർത്തു, നാശനഷ്ടം ഒന്നും ഇല്ല എന്നതാണ്. എന്നാൽ ഇതാ പച്ചക്കള്ളം പൊളിയുന്നു. അതിന്റെ ദൃശ്യങ്ങൾ ഇതാ പുറത്തു വന്നിരിക്കുന്നു. സാറ്റലൈറ്റ് ദൃശ്യങ്ങളാണ് പുറത്തു വന്നത്. ഇസ്രായേലിലെ തന്ത്രപ്രധാന സൈനിക താവളങ്ങളിലൊന്നായ നെവാറ്റിം എയർബേസിൽ മിസൈൽ നാശം വിതച്ചതിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അന്താരാഷ്ട്ര വാർത്താ ഏജൻസിയായ അസോസിയേറ്റ് പ്രസ് ആണ് ആക്രമണത്തിന്റെ ആഘാതം വ്യക്തമാക്കുന്ന സാറ്റലൈറ്റ് ചിത്രങ്ങൾ പുറത്തുവിട്ടിരിക്കുന്നത്. ഇസ്രായേൽ മാധ്യമങ്ങളും ഇവ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഇസ്രായേലിലെ അതീവ സുരക്ഷാ മേഖലയിലൊന്നാണ് ബീർഷേബിയയിലെ നെവാറ്റം വ്യോമത്താവളം. ഇസ്രായേലിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട സേനാ വ്യോമത്താവളങ്ങളിൽ ഒന്നാണിത്. ദക്ഷിണ ഇസ്രായേലിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഇവിടെയാണ് ഇറാൻ മിസൈലുകൾ നാശം വിതച്ചത്. ആക്രമണത്തിനിരയായ സൈനിക കേന്ദ്രങ്ങളെ കുറിച്ചുള്ള വാർത്തകൾക്ക് ഇസ്രായേൽ സെൻസർഷിപ്പ് ഏർപ്പെടുത്തുന്നതിനിടെയാണ് പുതിയ ദൃശ്യങ്ങൾ പുറത്തു വന്നിരിക്കുന്നത്. ഇറാൻ മിസൈൽ വർഷത്തിൽ യുദ്ധവിമാനങ്ങൾ നിർത്തിയിട്ട താവളത്തിന്റെ മേൽക്കൂരയിൽ വലിയൊരു ദ്വാരം രൂപപ്പെട്ടതായി ടൈംസ് ഓഫ് ഇസ്രായേൽ റിപ്പോർട്ട് ചെയ്തിരുന്നു. റൺവേയോട് ചേർന്നുള്ള കെട്ടിടത്തിലാണ് നാശനഷ്ടങ്ങൾ ഉണ്ടായത്. കെട്ടിടത്തിന് പരിസരത്ത് വലിയ തോതിൽ അവശിഷ്ടങ്ങൾ ചിതറിക്കിടക്കുന്നതും ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. വ്യോമതാവളത്തിലെ നാശനഷ്ടങ്ങളെ കുറിച്ചുള്ള ചോദ്യങ്ങളോട് പ്രതികരിക്കാൻ IDF തയ്യാറായിട്ടില്ല. ആക്രമണത്തിന് ശേഷമുള്ള വ്യോമത്താവളത്തിന്റെ ചിത്രം പ്രസിദ്ധീകരിക്കുന്നതിന് സൈന്യത്തിന്റെ നിയന്ത്രണമുണ്ടെന്നും വാർത്തകൾ പുറത്തു വന്നിരുന്നു. ഇസ്രായേൽ വ്യോമസേനയുടെ ഏറ്റവും അത്യാധുനികമായ യുദ്ധവിമാനങ്ങൾ നെവാറ്റിം എയർബേസിലുണ്ടെന്ന് ടൈംസ് ഓഫ് ഇസ്രായേൽ റിപ്പോർട്ടിൽ പറയുന്നു. US നിർമ്മിത F-35 lightning II യുദ്ധവിമാനങ്ങളും ഇതിൽ ഉൾപ്പെടും. അമേരിക്കയിലെ ലോക്ക്ഹീഡ് മാർട്ടിൻ കമ്പനി നിർമ്മിച്ച കരുത്തുറ്റ യുദ്ധവിമാനമായ സൂപ്പർ ഹെർക്കുലീസും ഇസ്രായേൽ നിർമ്മിത വിമാനമായ വിങ് ഓഫ് സയണും താവളത്തിലുണ്ടെന്നാണ് ഇസ്രായേൽ മാധ്യമമായ വൈനൈറ്റ് ന്യൂസ് റിപ്പോർട്ട് ചെയ്യുന്നത്. ഇസ്രായേലിന് കനത്ത തിരിച്ചടി ഇറാന്റെ ആക്രമണത്തിൽ ലഭിച്ചു എന്നത് ഈ പുറത്തുവന്ന വിവരങ്ങളിൽ നിന്നും വിവിധ മാധ്യമങ്ങൾ പുറത്തുവിട്ട വാർത്തകളിൽ നിന്നും ദൃശ്യങ്ങളിൽ നിന്നുമൊക്കെ വ്യക്തമാണ്. പക്ഷെ അവർക്കത് അംഗീകരിക്കാൻ കഴിയില്ല. കാരണം അത് അവരുടെ ആത്മാഭിമാനത്തെ പോലും ചോദ്യം ചെയ്യുന്നതാണ്. ഇവിടെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഇന്നലെ അമേരിക്കയുമായി ഇസ്രായേൽ ഇറാനിലേക്കുള്ള തിരിച്ചടി സംബന്ധിച്ച് നടത്തിയ ചർച്ചകളിൽ ഒരു കാര്യത്തിൽ വാശി പിടിച്ചിരുന്നു. അത് ഇറാന്റെ സൈനിക കേന്ദ്രങ്ങൾ ആക്രമിക്കണമെന്ന കാര്യത്തിലായിരുന്നു. എന്താണ് ഇത്ര നിർബന്ധ ബുദ്ധി? സ്വാഭാവികമായും ചിന്തിക്കുന്നവന് മനസ്സിലാവും, തങ്ങളുടെ സൈനിക കേന്ദ്രങ്ങൾക്ക് സംഭവിച്ച കനത്ത നാശനഷ്ടത്തിന് അതേ രീതിയിൽ പകരം വീട്ടണം. അതാണ് ഇസ്രായേൽ ഇറാന്റെ സൈനിക കേന്ദ്രങ്ങളെ ലക്ഷ്യം വെക്കുന്നതിന്റെ പ്രധാന കാരണം. എന്തായാലും ആദ്യത്തെ തങ്ങളുടെ ടെസ്റ്റ് ഡോസിൽ തന്നെ ഇറാൻ ഇസ്രായേലിനെ വിറപ്പിച്ചു എന്നതാണ് സത്യം. വിറയൽ നെതന്യാഹു പുറത്ത് കാണിക്കുന്നില്ല എന്നേ ഉള്ളൂ.